തലേ ദിവസം തൊട്ട് നല്ല മഴ ആയതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് വിളക്ക് വെക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ള കാര്യം നല്ല ഡൗട്ട് ഉണ്ടായിരുന്നേ. പ്രത്യേകിച്ച് മഴയുടെ ഒരു സൈക്കോ സ്വഭാവം വെച്ചിട്ട് അതുവരെ പെയ്യാതിരുന്നിട്ട് കൃത്യം വിളക്ക് വെക്കുന്ന സമയമായപ്പോഴത്തേക്ക് അങ്ങോട്ട് പെയ്യാൻ തുടങ്ങും. ഒന്നുകിൽ മഴ, അല്ലെന്നുണ്ടെങ്കിൽ കാറ്റ്. ഇത് രണ്ടും വിളക്ക് വെക്കുന്ന സമയത്ത് നിർബന്ധമാണല്ലോ. പക്ഷെ കാർത്തികയായിട്ട് നമുക്ക് പതിവ് തെറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ പുഴുക്കൊക്കെ ഇങ്ങ് സെറ്റാക്കി കേട്ടോ. കുറച്ച് കാച്ചിലും കുറച്ച് ചേമ്പും പിന്നെ കുറച്ചധികം ചീഞ്ഞും കൂടെ കേട്ടോ ഞാൻ പുഴുങ്ങുന്നത്. പുഴുക്കിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും വെളുത്തുള്ളിയും പുളിയും ഒക്കെ വെളിച്ചെണ്ണയിൽ ചാലിച്ചൊരു കുഞ്ഞ് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് വിളക്ക് കത്തിച്ചിട്ട് പുറത്ത് ചട്ടിയിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പീലിയാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ ചട്ടിയിൽ വിളക്ക് കത്തിക്കുന്നത് പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ധാരണയിൽ അവൾ പുറത്തോട്ട് ഇറങ്ങാറേ ഇല്ല കേട്ടോ. അത് മാത്രമല്ല, ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അമ്പലം കൂടെ ഉണ്ട്. അവിടെ സ്ഥിരം ദീപാരാധനയ്ക്ക് ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല പേടിയാണ്. എന്നും ഇങ്ങനെ പടക്കം പൊട്ടും ശബ്ദം കേൾക്കുമെന്നൊക്കെ അവൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞെട്ടി ഒന്ന് പേടിച്ചില്ലെന്നുണ്ടെങ്കിൽ അവൾക്കൊരു സമാധാനം കിട്ടാത്ത പോലെ ഇപ്പം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് നല്ല ചൂട് കപ്പയും ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.